Kerala ത്തിൽ ഇപ്പം ഭയങ്കര ചർച്ച നടക്കുകയാണ്. അതായത് ഛത്തീസ്ഗഡ് കന്യാസ്ത്രീ വിഷയത്തിൽ bjp ഇടപെട്ടതിനെക്കുറിച്ചാണ് ചർച്ച നടക്കുന്നത്. കേരളത്തിലുള്ള ഏതാണ്ട് എല്ലാ bjp വിരുദ്ധ മാധ്യമങ്ങളും സി പി എമ്മും കോൺഗ്രസും മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ bjp ഒന്നും ചെയ്തില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിലുള്ള ഒരു വിഭാഗം bjp ക്കാർ അല്ലെങ്കിൽ തീവ്ര ഹിന്ദു പക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ bjp അധ്യക്ഷൻ ഇതിനുവേണ്ടി എന്തോ കൂടുതൽ ചെയ്തു, അനൂപ് ആന്റണിയെ അങ്ങോട്ട് അയച്ചു, ക്രൈസ്തവ സഭയുടെ കാലിൽ മുട്ടിലിഴയുന്നു എന്നൊക്കെയാണ് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇലക്ഷന് വെറും ഒരു വർഷം മാത്രം ബാക്കിയുള്ളപ്പോൾ, അതായത് രണ്ട് ഇലക്ഷനാണ് നമ്മൾ കേരളത്തിൽ നേരിടാൻ പോകുന്നത്. ഈ രണ്ട് ഇലക്ഷൻ വരുന്നതിന് തൊട്ട് മുമ്പുള്ള സാഹചര്യത്തിൽ കേരളത്തിൽ bjp ക്ക് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം ഇവിടെ ഉണ്ട്. അതായത് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് രാജ്യം ഭരിക്കുന്ന മോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പദ്ധതികളുടെ ഒരു നേട്ടം കേരളത്തിന് ശരിക്കും പറഞ്ഞാൽ ലഭിച്ചു തുടങ്ങുന്നത് ഇപ്പോഴാണെന്ന് പറയാം. ഈവൻ ദേശീയപാത വെച്ച് നോക്കിയാൽ പോലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട് നിൽക്കുന്ന ഈ സമയത്ത് ഒരു ഇലക്ഷൻ വരുമ്പോൾ ഈവൻ നമ്മുടെ വഖഫ് വിഷയത്തിൽ പോലും ഒരുപാട് ക്രൈസ്തവ വിശ്വാസികൾ bjp ക്കൊപ്പം നിൽക്കുന്ന ഒരു സമയത്ത് പുതിയൊരു അധ്യക്ഷൻ വരികയാണ്. ആ അധ്യക്ഷൻ തന്നെ അദ്ദേഹത്തിൻ്റെ ടീമിലേക്ക് ക്രൈസ്തവ വിശ്വാസിയായിട്ടുള്ള ഒരാളെ ജനറൽ സെക്രട്ടറി ആക്കുകയും narendramodi ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ മന്ത്രിയായിട്ട് കേന്ദ്രമന്ത്രിയായിട്ട് പ്രഖ്യാപിക്കുകയും പി സി ജോർജിനും ഷോൺ ജോർജിനൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള ടീം രൂപീകരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ bjp യുടെ സ്ട്രാറ്റജി വളരെ വ്യക്തമാണ്. ഹിന്ദു ക്രിസ്ത്യൻ ഐക്യത്തിലൂടെ ആണ് bjp മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. മുൻകാലങ്ങളിൽ bjp തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഒരുപോലെ കൊണ്ടു നടന്ന് നമ്മളൊരു മതേതര മതസൗഹാർദ്ദ ചേരി പോലെ കൊണ്ടു നടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിൽ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, മൂന്ന് ചാക്കുകൾ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് ഒരു വീഴ്പ്പ് പാണ്ഡം പോലെ പാലം കടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു ചാക്ക് താഴെ വെച്ചുകൊണ്ട് രണ്ട് ചാക്ക് എടുത്ത് കൈപ്പിടിച്ചുകൊണ്ട് പാലം കടക്കാൻ ശ്രമിക്കുന്നു. ആ ശ്രമ അങ്ങനെ ഒരു ശ്രമമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തുണ്ടാകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അദ്ദേഹം അധ്യക്ഷനായി ചുമതലയേറ്റതിന് ശേഷം അദ്ദേഹത്തിന് മുമ്പിൽ വന്ന ഒരു വിഷയം, bjp ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യം, ഒരു വെല്ലുവിളി. അത് അദ്ദേഹം ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടു ഏറ്റെടുക്കുന്നു. ആ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെടാൻ തയ്യാറാകുന്നു. ജനറൽ സെക്രട്ടറിയെ തന്നെ ഛത്തീസ്ഗഡിലേക്ക് അയക്കുന്നു. അദ്ദേഹം തന്നെ ഡൽഹിയിൽ പോയി ആഭ്യന്തരമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും കണ്ട് ബോധ്യപ്പെടുത്തുന്നു, ഇങ്ങനൊരു സാഹചര്യമുണ്ട്, ക്രൈസ്തവ വിശ്വാസികൾക്ക് ഒരു ആശങ്കയുണ്ട്, ആ ആശങ്ക പരിഹരിക്കാൻ bjp കൂടെ നിൽക്കുമോ എന്നുള്ള ചോദ്യം വന്നു. കൂടെ നിൽക്കാമെന്നുള്ള ഉറപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്, കൂടെ നിന്ന് നമുക്ക് കാണിക്കാം, ആ ഒരു അവസരം ഉപയോഗപ്പെടുത്താം എന്ന് അയാൾ തീരുമാനിക്കുന്നു. അതൊരു പുതിയ അധ്യക്ഷന്റെ തീരുമാനമാണ്. അതിനോടൊപ്പം നിൽക്കുക എന്നുള്ളത് കേരളത്തിലെ രാഷ്ട്രീയ വിശ്വാസികളായ bjp ക്കാരുടെ ഉത്തരവാദിത്തമാണ്. ഹിന്ദു തീവ്ര ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് അങ്ങനൊരു താല്പര്യം ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ bjp രാഷ്ട്രീയ വിശ്വാസികളായ ആൾക്കാർക്ക് ഇതൊരു രാഷ്ട്രീയ തീരുമാനം മാത്രമാണ്. അപ്പോൾ ആ വിഷയത്തിൽ bjp സംസ്ഥാന അധ്യക്ഷന്റെ കൂടെ നിൽക്കേണ്ട ഉത്തരവാദിത്തം കേരളത്തിലെ bjp അണികൾക്കുണ്ട്. അല്ലാതെ നമ്മൾ ആവേശം കാണിച്ചിട്ട് മുട്ടിലിഴഞ്ഞു, നമ്മൾ ഓരോ തവണ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ശ്രീധരൻപിള്ള ക്രൈസ്തവ ലോബിയുടെ മുട്ടിലിഴഞ്ഞു, കുമ്മനം രാജശേഖരൻ മുട്ടിലിഴഞ്ഞു, കെ സുരേന്ദ്രൻ മുട്ടിലിഴഞ്ഞില്ല, അല്ലെങ്കിൽ പിന്നീട് കെ സുരേ വി വി മുരളീധരൻ മുട്ടിലിഴഞ്ഞു, ഇങ്ങനെ പലതും മുട്ടിലിഴഞ്ഞിട്ടും മുട്ടിലിഴയായിട്ടും ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഒരു മാറ്റം ഉണ്ടാക്കാൻ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യത്തിന് മാത്രമേ കേരളത്തിൽ കഴിയുള്ളൂ, രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കാൻ.
അതുകൊണ്ട് ആ ഒരു തീരുമാനമാണ് രാജീവ് ചന്ദ്രശേഖർ എടുത്തിരിക്കുന്നത്. അതിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെയും അമിത്ഷായുടെയും പിന്തുണയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്ട്രാറ്റജി എന്താണോ ആ സ്ട്രാറ്റജിയെ പിന്തുണയ്ക്കാൻ കേന്ദ്രം തയ്യാറായിട്ടുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ അണികളും അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ തയ്യാറാകണം. ദീർഘകാലം പിന്തുണയ്ക്കണമെന്ന് ഞാൻ പറയുന്നില്ല. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിങ്ങൾ പിന്തുണച്ച് നോക്കൂ. അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജി പരാജയപ്പെടുകയാണെങ്കിൽ അദ്ദേഹം തിരിച്ചു പൊക്കോളും. പക്ഷേ അദ്ദേഹത്തെ മനഃപൂർവ്വം പരാജയപ്പെടാൻ ശ്രമിക്കുന്ന ചില പഴയ ആളുകൾ ചില ക്യാപ്സൂളുകൾ പടച്ചുവിടുന്നുണ്ട്. അത്തരം ക്യാപ്സൂളുകൾ കേട്ട് വികാരം കൊണ്ട് നമ്മൾ വെറുതെ എന്താ പറയുക, സ്വന്തം ഐക്യം പല്ലുകുത്തി മണപ്പിക്കുക എന്ന് പറയുന്ന പോലെ നമ്മുടെ ഐക്യമില്ലാതാക്കി കളയരുത്. ഈ പറഞ്ഞ പോലെ ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന സംഘടനയുടെ ഉത്തരവാദിത്വം ഹിന്ദുക്കളുടെ ഉന്നമനമായിരിക്കണം, അല്ലാതെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കുറ്റം പറയലല്ല. ആ സം മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും അവരുടെ സംഘടനയിൽപ്പെട്ട അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അവരതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ അത് ചെയ്യുന്നുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പം തീർച്ചയായിട്ടും സുവിശേഷം പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് അവരുടെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അവർ സുവിശേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കും. ആ സുവിശേഷം കേട്ടിട്ട് മതം മാറാതിരിക്കേണ്ട ബുദ്ധി കാണിക്കേണ്ടത് നമ്മളാണ്. അല്ലെങ്കിൽ വിശപ്പിന്റെ പേരിൽ നമ്മൾ മതം മാറ്റപ്പെടുന്നുണ്ടെങ്കിൽ അവന്റെ വിശപ്പില്ലാതാക്കേണ്ടത് അവനെ അവൻ വിശ്വസിക്കുന്ന സംഘടനയാണ്. അതുകൊണ്ട് ദയവായി ഈ വിഷയത്തിൽ നമ്മൾ ചിന്നിച്ചിതറി നിൽക്കാതെ, പ്രത്യേകിച്ചും വരുന്ന ഒരു വർഷം ഇലക്ഷൻ കാലത്തെങ്കിലും സംസ്ഥാന അധ്യക്ഷന്റെ ഈ തീരുമാനത്തിന് നമ്മൾ പിന്തുണ കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ അദ്ദേഹം ഇപ്പോൾ ഇനി നാളെ എല്ലാ വിഷയത്തിലും, എല്ലാ ക്രൈസ്തവ വിഷയത്തിലും രാജീവ് ചന്ദ്രശേഖർ എങ്ങനെ ഇടപെടുമോ, മുട്ടിലിഴയുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് അദ്ദേഹം ഞങ്ങൾക്ക് ഇത് ചെയ്ത് കാണിക്കാൻ പറ്റും എന്ന് ക്രൈസ്തവ വിശ്വാസികളെ ബോധ്യപ്പെടുത്തിയൊരു വിഷയമാണ്. ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നാൽ, നിങ്ങൾ ഞങ്ങളെ ആശ്രയിച്ചാൽ ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും, അതിനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയതാണിത്. അദ്ദേഹം അത് ബോധ്യപ്പെടുത്തി. ഇനിയും നിങ്ങൾക്ക് എന്ത് സഹായം വന്നാലും ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്, പക്ഷെ തിരിച്ച് ഞങ്ങളെയും സഹായിക്കണം, ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നുള്ള മെസ്സേജ് തന്നെയാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അതല്ല അവർക്ക് ഈ താൽക്കാലിക ലാഭത്തിന് വേണ്ടി മാത്രമാണ് സഭ കൂടെ നിന്നതെങ്കിൽ തീർച്ചയായും നമ്മളും അവരെ കൈവിടേണ്ടി വരും. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. കേരളത്തിൽ വളരെ വലിയ രീതിയിൽ ബി ജെ പിക്ക് അനുകൂലമായുള്ള ഒരു ക്രൈസ്തവ വിശ്വാസികളുടെ ഒഴുക്കുണ്ട്. അത് ബി ജെ പിക്ക് അനുകൂലമായ രീതിയിൽ വരുന്ന ഇലക്ഷനിൽ മാറ്റമുണ്ടാക്കും. ഇപ്പം നമ്മൾ വിഘടിച്ച് നിൽക്കുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ബി ജെ പിക്ക് കേരളത്തിൽ പത്ത് സീറ്റുകൾ ലഭിക്കും, നിയമസഭാ അസംബ്ലി സീറ്റുകൾ ലഭിക്കും. ആ ലഭിക്കുന്ന സീറ്റുകൾ നമ്മളായിരിക്കും അതിൽ എൺപത് ശതമാനം വോട്ടും കൊടുക്കുന്ന ഹിന്ദുക്കളായിരിക്കും. പക്ഷേ അതിന്റെ ക്രെഡിറ്റും കൂടി ക്രൈസ്തവ വിശ്വാസികളും സഭകളും കൊണ്ടുപോകും. അതിന്റെ പേരിൽ വീണ്ടും വിലപേശി അവർ കൂടുതൽ കാര്യങ്ങൾ നേടും. അത് കണ്ടുകൊണ്ട് വായി നോക്കി നിൽക്കേണ്ട ഒരവസ്ഥ ഹിന്ദുവിനുണ്ടാകാതിരിക്കാൻ നമ്മളിപ്പോഴെങ്കിലും ഐക്യത്തോടെ കൂടെ നിൽക്കണം.